യുവത്വമുള്ള, ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള ഒരു ശരീരം എങ്ങനെ ഉണ്ടാക്കാം, അതിന് എങ്ങനെ നിലനിർത്താം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. ശരീരത്തിൽ ആദ്യമായിട്ട് പ്രായം ഫീൽ ചെയ്യുന്നത് കൈകളിലാണ്. കൈകളിൽ ചുളിവുകൾ വന്ന് അതിൻ്റെ സ്വാഭാവികമായ ഒരു തിളക്കവും ഭംഗിയും ഒക്കെ നഷ്ടപ്പെടുന്നതാണ് മനുഷ്യ ശരീരത്തിലെ പ്രായം ഫീൽ ചെയ്യുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം. മുഖത്ത് പ്രായം ഫീൽ ചെയ്യുന്നത് കണ്ണുകളിലാണ്. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വന്ന് അതാണ് മുഖത്ത് പ്രായം ഫീൽ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം. മുഖത്ത് എങ്ങനെ യുവത്വം ഉണ്ടാക്കാം, ഒരു തിളക്കമുണ്ടാക്കാം, ഭംഗിയുണ്ടാക്കാം എന്ന് അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കാണണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. ശരീരത്തിൻ്റെ ഭംഗിയും യുവത്വവും ഒക്കെ കളയുന്ന ഒന്നാമത്തെ കാരണമാണ് കുടവയർ. കുടവയർ വന്ന് ശരീരത്തിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ നഷ്ടപ്പെട്ട് ശരീരത്തിൻ്റെ ചുളിവുകൾ വന്ന് മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താൻ പറ്റാത്തൊരവസ്ഥ, അതാണ് മനുഷ്യ ശരീരത്തിൽ പ്രായമാവുന്നതിൻ്റെ ലക്ഷണങ്ങൾ. ഈ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ ശരീരം കൊണ്ട് അവിടെ എത്താൻ പറ്റുന്നില്ല. നമുക്കൊന്നും എവിടെയെങ്കിലുമൊക്കെ പോകണം, അതൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതാണ് ഈ ശരീരത്തിൻ്റെ യുവത്വം നഷ്ടപ്പെടുന്നതിൻ്റെ കാരണങ്ങളിലേക്ക് നമുക്ക് കടന്നു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എങ്ങനെ ശരീരത്തിൽ യുവത്വം കൊണ്ടുവരാം, സ്വന്തം ജീവിതം കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടുമൊക്കെ പഠിച്ച പാഠങ്ങളെ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മളുടെ ശരീരത്തിൻ്റെ യുവത്വം നിലനിൽക്കുന്നത്. ഒന്ന് വ്യായാമം, രണ്ട് ആഹാര രീതികൾ, മൂന്ന് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ട്. വ്യായാമത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഏകാഗ്രമായ ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഒരുപാട് ടെൻഷനിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ്. അവരൊക്കെ ഒരു ഏകാഗ്രമായൊരു മനസ്സ് കൊണ്ടുവന്നാൽ ആ ഏകാഗ്ര മനസ്സിൽ ഏകാഗ്രമായ ഒരു ശരീരം ഉണ്ടാകും. ആ ശരീരം യുവത്വം തുളുമ്പുന്നൊരു ശരീരമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. മനുഷ്യ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം, നമ്മളൊന്ന് ഇരുന്നേ ഇരുന്നിട്ട് ഒന്ന് ഒന്ന് എഴുന്നേറ്റ് നോക്കി, ഒരു സ്ഥലത്തും കൈപിടിക്കാതെ ഒന്ന് ഇരുന്നിട്ട് നമ്മളൊന്ന് എഴുന്നേൽക്കുക. അതാണ് നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വം കുറഞ്ഞു തുടങ്ങിയോ എന്നറിയുന്നതിനുള്ള കാര കാര്യങ്ങളിൽ ഒന്ന്. അതുപോലെ മറ്റൊരു കാര്യം, രാവിലെ എഴുന്നേറ്റ് ഒരു കിലോമീറ്ററെങ്കിലും നടക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവണം. അപ്പോൾ പലപ്പോഴും ആളുകൾ ഈ റോഡിലൂടെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ പൊടിയും പുകയും വാഹനങ്ങളും ഒക്കെ ഉള്ള റോഡിലൂടെ നടക്കുകയാണ്. എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരം ചൂടാവുകയാണ്. ചൂടാവുന്ന രീതി അനുസരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രീത്തിങ്ങും ഭയങ്കര പവർഫുള്ളായിരിക്കും. കാരണം അപ്പോൾ നമ്മൾ എന്താ സംഭവിക്കുക? ഈ പൊടിയും പുകയും ഒക്കെയാണ് നമ്മൾ ശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടുന്നൊരു സ്ഥലത്തൂടെ നടക്കുന്ന ഒരു രീതിയായിരിക്കണം. മറ്റൊരു കാര്യം നമ്മൾ പറയുന്നത് കഠിനമായ വ്യായാമങ്ങൾ. കഠിനമായ വ്യായാമങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വത്തെ നശിപ്പിക്കും. പല ആളുകളും കഠിനമായ വ്യായാമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ. പക്ഷേ അത് നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വത്തെ നശിപ്പിക്കും. ശരീരം ചുങ്ങുമ്പോൾ ആദ്യം ചുളിയുന്നത് നമ്മുടെ മുഖമാണ്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം പോകും, ശരീരത്തിൻ്റെ യുവത്വവും നഷ്ടപ്പെടും. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തുന്ന, യുവത്വം നഷ്ടപ്പെടുത്തുന്ന കാര്യം കുടവയറാണ്. കുടവയർ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ശരീരത്തിൻ്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെട്ടു, എല്ലാ യുവത്വവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കുടവയറ് കുറയ്ക്കാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചത് യോഗ പോലുള്ള കാര്യങ്ങളാണ്. യോഗയിലുള്ള ധനുരാസനം, പവനമുക്താസനം, ഭുജംഗാസനം ഇതെല്ലാം നമ്മളുടെ യുവത്വത്തിലേക്ക് കുടവയറിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ അതിൽ ധനുരാസനം എന്ന് പറയുന്നത് കുടവയറിൻ്റെ അന്ധകൻ എന്നാണ്. അപ്പോൾ എന്നോർത്തപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് കരുതി കഴിഞ്ഞിട്ട് നിങ്ങൾ നാളെ എഴുന്നേറ്റ് എന്നാൽ ഇന്ന് യോഗ ചെയ്തേക്കാം, കുടവയറ് കുറച്ചേക്കാം, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. യോഗ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. അങ്ങനെ യോഗ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്കിന്ന് യൂട്യൂബിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസുകളുണ്ട്. നിങ്ങൾ അവരായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് അതിനെപ്പറ്റി ഒന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ യോഗ ചെയ്യാമുള്ളൂ. അല്ലെങ്കിൽ ഒരു യോഗാചാര്യൻ്റെ അടുത്ത് നിന്ന്, ഒരു ഗുരുസ്ഥാനീയൻ്റെ അടുത്ത് നിന്ന് യോഗ പഠിച്ചിട്ട് വേണം നിങ്ങൾ യോഗ ചെയ്യാൻ. അതുപോലെ കുടുവയറിൻ്റെ മറ്റൊരു കാരണം രാത്രിയുള്ള അമിതമായ ഭക്ഷണമാണ്. ഈ അമിതമായ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങും. എന്താ സംഭവിക്കുക? കുടവയറുണ്ടാകും. എത്ര കുടവയറില്ലാത്തവനും കുടവയറുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് രാത്രി ഭക്ഷണം ലൈറ്റായിട്ട് കഴിക്കാൻ ഉള്ളൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. അതുമാത്രമല്ല, ഭക്ഷണം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഉറങ്ങാമുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വയറ് നമ്മൾക്ക് കുറയും, കുടവയറ് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് വരും. ഭക്ഷണ രീതികളാണ് രണ്ടാമത്തത്. നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കഴിക്കാതിരിക്കണം, അത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഞാൻ മറ്റു വീഡിയോകളിലൊക്കെ പറയാറുള്ള പോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, അതൊരു ചെറു ചൂടുവെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ട യുവത്വത്തിൻ്റെ ആദ്യത്തെ ഭക്ഷണ പാഠം. രണ്ടാമത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പോൾ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിച്ച് എന്നൊരു ശീലവും കൂടി നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന പല നിറത്തിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അതെല്ലാം നമ്മൾ കഴിക്കുന്ന ഒരു ശീലം നമ്മൾക്കുണ്ടാകണം. പലരും ജ്യൂസ് കഴിക്കുന്നുണ്ട്. പക്ഷേ ജ്യൂസ് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ജ്യൂസ് കഴിക്കുമ്പോൾ പഴങ്ങളിലുള്ള ഫൈബർ കണ്ടൻറ്റ് അവിടെ നഷ്ടപ്പെടുക. അപ്പോൾ അതുകൊണ്ട് പഴങ്ങൾ മാക്സിമം കഴിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അടുത്തത് വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് അത് ഗ്രീനായിട്ട് തന്നെ കഴിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തേണ്ടത്. എന്നുവെച്ചാൽ നമ്മളൊക്കെ മലയാളികളാണ്, കൂടുതൽ നോൺ വെജ് കഴിക്കുന്ന ആളുകളാണ് ഉള്ളത്. അപ്പോൾ ഈ നോൺ വെജ് കഴിക്കുമ്പോൾ അതോ അതിൽ കൂടുതലോ ക്വാണ്ടിറ്റി നമ്മൾ ഗ്രീൻ സലാഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ ദൂഷ്യങ്ങളെ നമുക്കൊന്ന് കോമ്പൻസേറ്റ് ചെയ്ത് നമ്മൾക്കൊരു യുവത്വമുള്ള ഒരു ആരോഗ്യമുള്ള ശരീരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളിൽ ഒന്നാമത്തെ സാധനം പഞ്ചസാരയാണ്. പഞ്ചസാര നിർത്തിയാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ മിനിമം അഞ്ച് കിലോ വെയിറ്റ് കുറയും. അപ്പം അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം നമ്മളൊന്ന് കുറയ്ക്കുക എന്നോർത്ത് നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ ചെല്ലുക, ചെല്ലുമ്പോൾ അവരൊരു ഗ്ലാസ് ചായ തരുമ്പോൾ അത് കുടിക്കാതിരിക്കണമെന്നല്ല, മറിച്ച് സ്ഥിരമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മൾ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു യുവത്വം ഉണ്ടാകും. നമ്മുടെ ശരീരത്തിൽ ഒന്നാമത് പഞ്ചസാര എന്ന് പറയുന്നത് ഇൻഫ്ലമേഷനാണ്. നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായ നീർക്കെട്ടുകൾ വരികയാണ്. അതുകൊണ്ട് പഞ്ചസാരയുടെ ഒരു ഉപയോഗം നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബേക്കറി ഐറ്റങ്ങളാണ്. ബേക്കറി ഐറ്റങ്ങളിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? മാൾട്ടോഡെസ്റ്റിൻ. മാൾട്ടോഡെസ്റ്റിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ കൃത്രിമമായ പഞ്ചസാരയാണ്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. പഞ്ചസാര പോലും അറുപത് ടു അറുപത്തഞ്ച് വരെ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബേക്കറി പ്രൊഡക്റ്റുകളും അതോടൊപ്പം തന്നെ പഞ്ചസാരയുടെ ഉപയോഗവും നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ് ആരോഗ്യത്തിലേക്കുള്ള ഒരു നല്ല ചുവടുവയ്പ്. അതുപോലെ അരിയാഹാരങ്ങൾ അരിയാഹാരങ്ങൾ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ കഴിയണം. അതിനിപ്പോൾ അത് ഏത് അവസ്ഥയിൽ നിന്നുകൊണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും അരിയാഹാരങ്ങൾ നമ്മൾ കുറയ്ക്കുകയും അതിന് പകരമായിട്ട് പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കുന്നൊരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു യുവത്വം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിൽ ഉപയോഗ ഉപേക്ഷിക്കേണ്ട മറ്റൊരു കാര്യങ്ങളാണ് ഫാസ്റ്റ് ഫുഡുകളും ജങ്ക് ഫുഡുകളും. ഇതെല്ലാം നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യമാണ് ഫാസ്റ്റിംഗ്. ഒരു ഉപവാസത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം നമ്മൾ ഭക്ഷണം എത്രമാത്രം കഴിക്കുന്നു അതോടൊപ്പം തന്നെ പ്രാധാന്യമാണ് നമ്മൾ ഒരു ദിവസമെങ്കിലും ഒരു ഉപവാസം, അതൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ടു പതിനഞ്ച് മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയൊക്കെ ഭക്ഷണം എത്രയും മാ നേരത്തെ കഴിക്കുക. നേരത്തെ കഴിച്ചതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കുന്ന രീതി, അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം കുടിക്കുക, ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഒരു ലളിതമായി പറഞ്ഞ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. അപ്പോൾ ഒരു ഫാസ്റ്റിംഗ് കാര്യങ്ങളും കൂടി നമ്മുടെ യുവത്വത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ്. നമ്മുടെ പ്രായം കുറയ്ക്കും, പ്രായത്തെ നേരെ താഴത്തേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഫാസ്റ്റിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ നമ്മുടെ മൂന്നാമത്തെ പോയിൻറ്റ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വവും ഭംഗിയും ഒക്കെ നമ്മൾ നിലനിർത്തുന്നത്. അതിൽ ഇന്ന് നമ്മളിപ്പോൾ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. എന്താ പറ്റുക, കാലങ്ങളോളം അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്കിന്നുകൾ ചുളിയുന്നതിനും അതിൻ്റെ സ്വാഭാവികമായൊരു തിളക്കവും ഭംഗിയും ഒക്കെ നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ചത് നാച്ചുറലായിട്ടുള്ള അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സുകൾ ഉപയോഗിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു, വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, മനുഷ്യ ശരീരത്തിൽ പ്രായം ഫീൽ ചെയ്യുന്നത് ആദ്യമായിട്ട് കൈകളിലാണ്. കൈകളിലെ ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വരിക, സ്വാഭാവികമായൊരു തിളക്കവും ഭംഗിയൊക്കെ നഷ്ടപ്പെടുക. പല ആളുകളെയും നമ്മളിന്ന് കാണുന്നുണ്ട്. കാണുമ്പോൾ അവരെന്താ, ആ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല ഭംഗിയായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് ഭംഗിയായിട്ട് അവർ വരും. പക്ഷേ അവരുടെ കൈകളിലേക്കൊന്ന് നോക്കിയാൽ അറിയാൻ പറ്റും അവരുടെ പ്രായം, അല്ലെങ്കിൽ കാലുകളിലേക്കൊന്ന് നോക്കിയാൽ അറിയാൻ പറ്റും അവരുടെ പ്രായം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൈകളിൽ ഒരു നാച്ചുറലായിട്ടുള്ള handcream ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈകൾക്ക് ഒരു തിളക്കവും ഭംഗിയും വരുന്നതായിട്ട് കാണാം. ഈ നമ്മൾ പലപ്പോഴും കിച്ചണിലൊക്കെ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ എന്താ പറ്റുക, കൈക്കൊക്കെ ചുളിവുകൾ വരാൻ തുടങ്ങും, അത് റഫാവാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് കൈകളിൽ നമ്മൾ അത് ഉപയോഗിക്കേണ്ട ഒരു ക്രമം കൂടി ഞാൻ പറഞ്ഞുതരാം. handcream, അല്പം handcream എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കൈകളിലൊന്ന് തേക്കുക. തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് രാ കിടന്നുറങ്ങിക്കോളൂ. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കൈ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. അത് ഉറങ്ങുന്നതിന് മുമ്പായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈകൾക്ക് സ്വാഭാവികമായൊരു തിളക്കവും ഭംഗിയും ഒക്കെ വരുന്നതായിട്ട് കാണാം. അത് ഉപയോഗിക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഹാൻഡ് ക്രീമുകൾ വേണം ഉപയോഗിക്കാൻ. സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളും നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വവും ഭംഗിയും കളയുന്ന കാര്യങ്ങളാണ്. അടുത്തത്, നമ്മുടെ ശരീരത്തിന് ഒരു യുവത്വം കിട്ടുന്നതിന് എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലൊരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള virgincoconutoil, അത് ഞാനിപ്പോൾ പറയുന്നത് എണ്ണ തേച്ച് കുളിക്കണം എന്ന് പറഞ്ഞാൽ ഏത് എണ്ണ തേച്ച് കുളിച്ചത് കൊണ്ടൊന്നും യുവത്വം ഉണ്ടാവില്ല. അതിനൊരു പ്രത്യേക തിളക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലായിരിക്കണം. എക്സ്ട്രാ ഈ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ ഒന്ന് മസാജ് ചെയ്യുക. ഒരമണിക്കൂർ ശേഷം നമ്മൾ കഴുകിക്കളയുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രകൃതിപരമായൊരു ഭംഗി ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മളിന്ന് മൂന്ന് കാര്യങ്ങളെ ബേസ്ഡാണ് നമ്മുടെ ശരീരത്തിൻ്റെ യുവത്വം എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന്, വ്യായാമം ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് യുവത്വം കൊണ്ടുവരാം. രണ്ട്, ഭക്ഷണ രീതികളിലൂടെ നമുക്ക് നമ്മുടെ യുവത്വത്തെ കൊണ്ടുവരാം. മൂന്ന്, നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ യുവത്വത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ജീവിതം കൊണ്ടും എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. പ്രയോജനപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്ത ഒരാഴ്ചയിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ എങ്ങനെ യുവത്വം കൊണ്ടുവരാമെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല സന്തോഷകരമായ, നല്ല ആരോഗ്യമുള്ള, യുവത്വമുള്ള ഒരു ശരീരം ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി beauty health by Shaiju Chacko.